അപ്പം ഇതും കൂടിയിട്ടാണ് കഴിക്കുന്നത് ഉപ്പുമാവും.
ഉപ്പുമാവും കേക്കും നല്ല കോമ്പിനേഷൻ അല്ലേ?
നല്ല കോമ്പിനേഷനാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ 2 ദിവസം ഒരു വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇന്ന് മൂന്നാം ദിവസമാണ്. വീഡിയോ ഇന്ന് വിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേയധികം പേരെന്നെ വന്നിട്ട് അന്വേഷിക്കുമെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ആണ് ഇത്. കൂടുതൽ കാര്യങ്ങളൊന്നും നിങ്ങൾ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. കാരണം ഞാനൊന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ 2 ദിവസം ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇത് ഒരു ദിവസത്തെ കാര്യവും പൂർണ്ണമായിട്ടുമുണ്ട്. പിന്നെ 2 ദിവസത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ബ്ലാക്ക് പാൻറ്റിൻ്റെ കൂടെ പോയി. എന്താണിപ്പാ അപ്പ പോണു പിന്നിപ്പാ അപ്പ പോണു ആരുമില്ല കൊച്ചിന് കളിക്കാൻ ഇല്ലപ്പാ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പപ്പക്ക് പുറത്തൊരു പരിപാടി ഉള്ളതുകൊണ്ട് പപ്പ അങ്ങോട്ടേക്ക് പോകണേണ്. അപ്പോൾ അത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പപ്പ വരുവുള്ളൂ. എങ്കിലും നമ്മൾക്ക് വൈകുന്നേരം ഭക്ഷണം കഴിക്കണം, എനിക്ക് ഉച്ചക്കും ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ കണ്ടായിരുന്നില്ല, നമ്മൾ ചാളയെല്ലാം ക്ലീൻ ചെയ്ത് ഫ്രീസറിൽ വെച്ചതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം തണുപ്പൊക്കെ മാറി വന്നിട്ടുണ്ട്. പപ്പ പോയതിന് ശേഷമാണ് ഞാൻ അതെല്ലാം ഒന്ന് പുരട്ടിയിട്ട് വെച്ചത്. പിന്നെ അതിനെ കൂടി കഴിക്കാനായിട്ട് എനിക്കെപ്പോഴും സാമ്പാറും മീൻ വറുത്തതും ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ സാമ്പാറിൻ്റെ പീസെന്ന് പറയാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ക്യാരറ്റ്, 2 ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് കുറച്ചുണ്ട്, അതിനകത്തുനിന്ന് 2 ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്ത് ഒരു സവാളയും, പിന്നെ ഞാൻ ABC juice അടിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചേച്ചാൽ 2 പീസ് ബീട്രൂട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കയ്യിലുള്ളത് വെച്ചിട്ടൊക്കെ സാമ്പാർ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ആ ഒരു കണക്കിന് ഒരു സവാളയും കൂടി ചേർത്തിട്ട് പെട്ടെന്ന് ഒരു നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ ഇരിക്കണുണ്ട്. അതുകൊണ്ട് പിന്നെ വറുക്കാനും പൊടിക്കാനും ഒന്നും നിൽക്കണ്ട, അത് എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു എന്ത് കഷ്ണമായാലും കുഴപ്പമില്ല, സാമ്പാറിൻ്റെ രുചി ഉണ്ടായാൽ മതി. അപ്പോൾ മീൻ വറുത്തതിൻ്റെ കൂട്ടത്തിൽ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് കഴിക്കാം, രാത്രി എനിക്കും പപ്പക്കും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ സാമ്പാർ പോലെ ഞാൻ ഇടയ്ക്ക് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കാലത്തൊക്കെ ഉണ്ടാക്കുന്ന സാമ്പാർ ഇങ്ങനെയാണ് കേട്ടോ. സാധാരണ ഞാൻ പരിപ്പ് ഇടാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് പരിപ്പ് ഇട്ടേക്കാം, കാരണം ഈ കഷ്ണങ്ങളെല്ലാം നല്ല കിടന്ന് വേഗം വെന്താലും കുഴപ്പമില്ല, വേവുള്ള കഷ്ണങ്ങളാണ്. ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ കുറച്ച് എളുപ്പം വേണം, മറ്റുള്ളതിനൊക്കെ നല്ല വേവുണ്ട്. അപ്പോൾ ഏതായാലും ആ നേരം കൊണ്ട് പരിപ്പും വെന്തേക്കും, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വേറെ സോഫ്റ്റ് ആയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് പരിപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപ്പ് പെട്ടെന്ന് കുറേ നേരമായിട്ട് വേവിക്കാൻ നോക്കുമ്പോൾ മറ്റുള്ള കഷ്ണങ്ങളെല്ലാം വെന്തലിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ഏതായാലും കുറേ നേരമായിട്ട് വേവിക്കാമെന്ന് വെച്ചിട്ട് പരിപ്പിട്ടത് കേട്ടോ. പിന്നെ സാമ്പാർ പൊടിയും പുളിയും ഉപ്പും എല്ലാം കൂടി ചേർത്ത് ഇനി ഇത്തിരി കടുക് വറുത്ത് ഇടണ മാത്രമേ ഉള്ളൂ, വേറെ എല്ലാ കാര്യങ്ങളും അതിനകത്ത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നിച്ചാണ് നമ്മളിത് വെച്ചിട്ട് വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മളുടെ എൻ്റെ കയ്യിലൊരു പോംഗ്രാനൈറ്റ് ഇരിക്കണുണ്ടായിരുന്നു. അത് നമ്മൾ ജനുവരി 1 അന്ന് തലേ രാത്രി ഈവിന് വെച്ചില്ലേ, അതായിരുന്നു. അത് അങ്ങനെ മാറി അവിടെ ഫ്രിഡ്ജിൻ്റെ മൂലക്ക് കിടന്നിരുന്നതാണ്. അതെൻ്റെ ശ്രദ്ധയിലധികം പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജ് കാലിയായി സാധനങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇത് എന്താണെന്ന് നോക്കി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കണ്ടത് കേട്ടോ. അതിങ്ങനെ പൊതിഞ്ഞിട്ടിരുന്നതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ച് ഇത് ഇത്തിരി വാടിയിട്ടുണ്ട്, വാടിയതുകൊണ്ടാണ് ആ തൊണ്ടങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോണത് കേട്ടോ. ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ വിട്ടു പോരൂല. എന്നിട്ട് ഞാൻ അതിനകത്ത് അത്യാവശ്യം തൊലിയും അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ കളഞ്ഞിട്ട് ഒന്ന് മിക്സിയിൽ ഇത്തിരി വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്താണ് കേട്ടോ. ആദ്യം ഞാൻ വെള്ളം ചേർക്കാതെ അടിച്ചത്, പക്ഷേ ഭയങ്കര ഒരു തിക്കായിട്ടിരുന്നു ചേച്ചി. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി വെള്ളം കൂടി ചേർത്ത്, പക്ഷേ നല്ല മധുരം ഉണ്ടായിരുന്നു. ഇത്തിരി വെള്ളം ചേർത്തിട്ട് പോലും നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങോട്ട് കുടിച്ച്. ഏതായാലും പപ്പ വന്നിട്ടില്ലല്ലോ, പപ്പ പോയിട്ട് താമസിച്ചിട്ടേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പപ്പക്ക് വെക്കാൻ വേണ്ട സാധനങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാനതങ്ങോട്ട് കുടിച്ച്. അപ്പോൾ സാമ്പാറിന് വറുത്തിടണ കാര്യത്തിന് ഇത്തിരി കടുകും വേപ്പിലയും കൂടി ഇട്ടിട്ട്, വറ്റൽമുളക് ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ, അതുകൊണ്ട് ആ വറ്റൽമുളകൊന്നും ഇപ്പം മിക്കവാറും ഇടാറില്ല. ഒരിത്തിരി സാമ്പാർ പൊടിയും കൂടിയിട്ട് ഒന്ന് കൂടി ഇടാൻ ഇത്തിരി കുറവ് പോലെ തോന്നി, അതുകൊണ്ട് ഇത്തിരി സാമ്പാർ പൊടിയും കൂടി അതിനകത്തേക്ക് ഇട്ടിട്ട് കായപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇട്ട് തീർന്ന് ഇത്തിരി ഒന്ന് ആ ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചിട്ട് അപ്പോൾ ഇത്തിരി നല്ല തിക്കായിട്ട് ഉള്ളതായിട്ട് വന്നു. എനിക്കപ്പോൾ സാമ്പാർ കുറച്ചാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഒരു ഇത്തിരി മാത്രം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് വെച്ചിട്ട് തന്നെ കംപ്ലീറ്റ് ചോറും ആക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം പോലെ ഇങ്ങനെ ഒഴുകുമല്ലോ, അതുകൊണ്ട് നല്ല തിക്കായിട്ട് തന്നെ എടുത്ത്. പിന്നെ മീൻ വറുത്തതും കൂട്ടി എല്ലാം റെഡിയാക്കി വെച്ച്. പപ്പ എത്താനായിട്ട് ലേറ്റാകും. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണേണ്. ആ സമയത്ത് ഞാൻ വന്ന് നോക്കുമ്പോൾ റൂബി വിഷമിച്ച് ഇങ്ങനെ കിടക്കണേണ് കേട്ടോ. കാരണം പപ്പനെ കാത്തിരിക്കണേണ്. ആളാകെ വിഷമത്തിലാണിപ്പം, എപ്പോഴും സങ്കടമാണ് ആൾക്ക്.
ഇങ്ങനെ കിടപ്പാണ്. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും ഓടി നടപ്പൊക്കെയാണല്ലോ. മുകളിൽ ചേട്ടൻ്റെ റോജൻ്റെ ശബ്ദം അവിടെ ചെയർ വലിക്കുകയും അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന ഒരു ശബ്ദം കേട്ടപ്പോൾ തന്നെ ഇങ്ങനെ മുകളിലേക്ക് നോക്കി നിൽക്കും. അപ്പോൾ അവൻ അവിടെ നിന്ന് എന്താണെന്നൊക്കെ ഒന്ന് വിളിച്ചൊക്കെ ചോദിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആരുമില്ല, സംസാരിക്കാനും ആരുമില്ല, പ്രതീക്ഷയില്ല അവൾക്ക്, ആരും വരാനില്ല. അങ്ങനെയൊക്കെയുള്ളൊരിതിൽ അവളിങ്ങനെ കിടക്കണേ. അപ്പോൾ പപ്പ പോയപ്പോഴും സങ്കടത്തോടെ അവിടെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും പപ്പനെ കാണാതെ ഇങ്ങനെ നോക്കിയിരിക്കണേണ് ആൾ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചിക്കൻ വേവിച്ചത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ചിക്കനല്ലേ എല്ലാ ദിവസവും കഴിക്കണത്, അപ്പോൾ ഇന്ന് രണ്ട് മുട്ട ബോയിൽ ചെയ്തത് ആദ്യം കൊടുക്കുക, എന്നിട്ട് രാത്രി ആകുമ്പോഴത്തേക്കും ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. കാരണം പ്രാർത്ഥന സമയത്ത് അവൾക്ക് ഭക്ഷണം കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്, പ്രാർത്ഥന ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനയുടെ സമയത്ത് ഇത്തിരി വേഗം കഴിക്കും ആൾ. അപ്പോൾ അതുവരെ നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് മുട്ട ബോയിൽ ചെയ്ത് അത് ആദ്യം അങ്ങോട്ട് കൊടുത്ത്.
തത്തമ്മോ, പൊട്ടാപ്പ് തരട്ടെ കുഞ്ഞിക്ക്? പൊട്ടാപ്പ് തരട്ടെ? പൊട്ടാപ്പ് തരട്ടെ മുത്തിനെ? കൊച്ചിൻ്റെ പൊട്ടാപ്പ, കൊച്ചിൻ്റെ പൊട്ടാപ്പ നോക്കണം കൂടിയില്ല. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ കഴിക്കുള്ളൂ.
അങ്ങനെ ഭക്ഷണമൊക്കെ വാരിയൊക്കെ കൊടുത്തൊക്കെ കഴിപ്പിച്ചേട്ടാ. ഏതൊരു ഡോഗാണെന്നുണ്ടെങ്കിലും മുട്ടയും ചിക്കനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരും ഒന്നും ചെയ്യണ്ട, വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് കഴിക്കൂലേ. ഇത് എത്ര നേരം വേണമെങ്കിലും അവളത് നോക്കി അവിടെ ഇരിക്കണതല്ലാതെ അതിൽ തൊട് പോലും ഇല്ല കേട്ടോ. തിരിഞ്ഞിരിക്കും, വഴക്കിട്ടിരിക്കണ പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഇത്തിരി ഇത്തിരി ആദ്യം ഒരു തരി തരി പോലെ വെച്ച് കൊടുക്കണം. അപ്പം അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞിട്ടേ അടുത്ത ഇത്തിരി വലിയ പീസ് കഴിക്കുള്ളൂ. ആദ്യം തന്നെ വലിയ പീസൊക്കെ കണ്ടു കഴിഞ്ഞാൽ തൊടൂല. വലിയ പീസെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ പീസല്ല, എങ്കിൽ പോലും തൊടൂല. അങ്ങനെയൊക്കെയാണ് റൂബിയുടെ കാര്യങ്ങൾ. ഭക്ഷണം വേണ്ടാത്തൊരു ഡോഗ, അതാ സംഭവം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ച് ഇത്തിരി നെയിൽ ആർട്ട് ചെയ്യണം. കാരണം എനിക്ക് പിറ്റേന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് പോകാനായിട്ട് നെയിൽ ആർട്ട് ചെയ്യണം. അപ്പോൾ പിറ്റേന്ന് പോകുമ്പോഴും റൂബി ഒരു ഇത്തിരി നേരത്തേക്ക് ഒറ്റപ്പെടും. ആ ഒരു മണിക്കൂർ, കാരണം തൊട്ടടുത്ത് തന്നെയുള്ള പരിപാടി, അല്ലെങ്കിൽ നമ്മളങ്ങനെ പോകില്ല, ആരെങ്കിലും ഒരാളെ പോവുള്ളൂ. അപ്പോൾ ഇത് തൊട്ടടുത്തുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഡോഗുണ്ട് ഡോഗുണ്ടെന്ന് പറഞ്ഞിട്ട് പല പരിപാടികളും പോകാതെ നിൽക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം പോകേണ്ട ദിവസമായിരുന്നു അത്. ഞങ്ങൾ ഇവളുടെ പേര് പറഞ്ഞിട്ട് പോയില്ല. പേര് പറഞ്ഞ് പോകത്തല്ല, ഇവളെ ഇട്ടിട്ട് രാത്രി പോകാൻ പറ്റില്ല. അപ്പം നമുക്ക് ഭയങ്കര ഒരു വിഷമമാണ്. അതുകൊണ്ട് പോയില്ല. ഈ പരിപാടിയുടെ പിറ്റേന്നത്തെ പരിപാടിക്ക് പോയില്ലെങ്കിൽ അവർ നമ്മളെ ചീത്ത പറയുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് പോകാതിരിക്കാൻ വയ്യ. അങ്ങനെ ഞാനും പപ്പയും പിറ്റേന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടാ. കാരണം കയ്യിൽ നിന്ന് കുറേയൊക്കെ പോയിരിപ്പുണ്ടായിരുന്നു, റൈറ്റ് സൈഡിലെ കയ്യിൽ നിന്ന്. അപ്പോൾ അതൊക്കെ കൊണ്ട് എല്ലാം ഞാനങ്ങോട്ട് കളഞ്ഞ്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് പെട്ടെന്ന് പോകൂല കേട്ടോ, കുറേ ദിവസം കിടക്കും. റൈറ്റ് സൈഡിലത്തെ നമ്മൾ സ്റ്റീൽ സ്ക്രബ്ബർ പിടിച്ച് പാത്രം കഴുകുന്നതുകൊണ്ട് വേഗം പൊളിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതായിരുന്നു ഇട്ട സിമ്പിളായിട്ടുള്ള നെയിൽ ആർട്ട്. അപ്പോൾ എൻ്റെ നേരത്തെ ഞാൻ ക്രിസ്മസിനിട്ട ആ നെയിൽ ആർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. നല്ലൊരു ഞാൻ സ്നോ ഫ്ലേക്സ് വരക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്തതെങ്കിലും സ്നോ ഫ്ലേക്സ് വരക്കാൻ വേണ്ടുമുള്ള ഒരു സ്പേസ് ഉള്ളതായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ വെറുതെ കുരിശ് പോലെ ഇട്ടിട്ടായിരുന്നു കഴിഞ്ഞ ക്രിസ്മസിൻ്റെ ഒരു നെയിൽ ആർട്ട് ഞാൻ ചെയ്തേട്ടാ. അപ്പോൾ ഈ നെയിൽ ആർട്ട് കാണിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് എൻ്റെ അടുത്ത് ഇപ്പോഴും ചോദിക്കും നെയിൽ ആർട്ട് ഒന്ന് കാണിക്കേ ഒന്ന് കാണിക്കുമെന്ന്. അപ്പം നമ്മൾ നെയിൽ ആർട്ട് മാത്രമായിട്ടുള്ള വീഡിയോ ഒക്കെ ഒരു 5 കൊല്ലം മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. 2 3 4 എത്രയോ 3 4 എന്നല്ല, അതിൽ കൂടുതൽ വീഡിയോ നെയിൽ ആർട്ടിൻ്റെ ഇട്ടിട്ടുണ്ട്. ഒട്ടും ഫിനിഷിംഗ് ഒന്നുമില്ല, ഞാൻ കാലയിൽ വരെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫിനിഷിംഗ് ഒന്നുമില്ല, എങ്കിലും നമുക്ക് ചെയ്യാമല്ലോ, അതൊക്കെ നമ്മളുടെ ഇഷ്ടങ്ങളല്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളത്. പിന്നെ ഈ ഒരു നെയിൽ ആർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ ഇട്ടതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും ഈ കൂട്ടത്തിൽ ഞാനൊന്ന് കാണിച്ചെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് ആ ഒരു നെയിൽ ആർട്ട്. അതിനുശേഷം പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കുമാണ് ഈ തുണി മടക്കാൻ നിന്നത് കേട്ടോ. തുണിയൊക്കെ മടക്കി വെച്ചതിന് ശേഷം പിന്നെ പപ്പ ഉച്ചക്ക് പോയപ്പോഴത്തേക്കും കുറച്ച് സാധനങ്ങൾ ഞാൻ പോയി വന്നതിന് ശേഷം സാധനങ്ങൾ മേടിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ സാധനങ്ങളൊക്കെ അത്യാവശ്യം മേടിച്ച് തന്ന്. നമ്മൾക്ക് വീട്ടിലിപ്പോൾ ഒട്ടും തന്നെ സാധനങ്ങൾ മേടിക്കണില്ല. നേരത്തെ 2 ദിവസം കൂടുമ്പോഴേ ഇങ്ങനെ സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. റോജറുള്ള സമയത്ത് മറ്റുള്ള പിള്ളേർ എല്ലാവരും ഉള്ള സമയത്ത്. ഇപ്പോൾ സാധനങ്ങളൊക്കെ വളരെ കുറച്ച്, എനിക്ക് തോന്നണത് ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒരു ഇത്തിരി സാധനങ്ങൾ മേടിച്ചാൽ മതി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അധികം സാധനങ്ങളൊന്നുമില്ല. ഇത്തിരി മസാലകളൊക്കെ തീർന്നിരുന്ന് വെച്ചത് ഞാൻ പറഞ്ഞില്ലേ, പെരുംജീരകമൊക്കെ ഇരുന്ന് കേടായിപ്പോയി, കുറേ ഉണ്ട് ഇവിടെ, അതെല്ലാം പുറത്തിരുന്ന് കേടായിപ്പോയി. അപ്പോൾ പെരുംജീരകം, ചെറിയ ജീരകം, ഉലുവ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് മേടിച്ചത്. ഒരു പാക്കറ്റ് പാലൊന്ന് മേടിച്ച്, കാരണം നമ്മൾ പാലിപ്പോൾ മേടിക്കണില്ല. ഈ ക്രിസ്മസ് ടൈം അങ്ങോട്ട് കഴിഞ്ഞ് ഇപ്പോൾ ജനുവരി 1 അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും മധുരം ഒരുപാട് ഞാൻ കഴിച്ച്, പപ്പയും കഴിക്കുന്നുണ്ട്. പക്ഷേ പപ്പയാണ് ഏറ്റവും കൂടുതൽ മധുരം കഴിക്കുന്നത്. പക്ഷേ പപ്പക്ക് അങ്ങനെ ഓവർ വണ്ണമൊന്നും വെക്കില്ല. എനിക്കൊക്കെ വണ്ണം കൂടും മധുരം കഴിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇപ്പോൾ ഏകദേശം എനിക്ക് നല്ല വണ്ണം കുടിക്കണം. ഇനി പാലും കൂടി മേടിച്ചിട്ടൊക്കെ ചായ ഇട്ട് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. അതുകൊണ്ട് പാലേ നമ്മളിപ്പം മേടിക്കണില്ല. അങ്ങനെ സാധനങ്ങളൊക്കെ ഒന്ന് പെറുക്കി വെച്ച് പിന്നെ ഒരിത്തിരി പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. പഴമൊന്നും ഇപ്പം മേടിക്കണില്ല, ഏത്തപ്പഴമൊക്കെ മേടിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ ഏത്തപ്പഴം മേടിച്ചതുകൊണ്ട് ഇത്തിരി പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ്. പിറ്റേന്നാണ് ഞാൻ പറഞ്ഞില്ലേ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിറ്റേന്നത്തെ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് വേറെ ഞാൻ ഒന്ന് രണ്ട് ഡ്രസ്സ് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ സെറ്റാക്കി ഇങ്ങനെ ഇതിടാം എന്നൊക്കെ വിചാരിച്ചിട്ട് വെക്കൂലേ. അങ്ങനെ വെച്ചിരുന്ന 2 ഡ്രസ്സുകളും ഞാൻ പോകുന്ന അന്ന് ഇട്ട് നോക്കിയിട്ട് എനിക്ക് ടൈറ്റായിട്ടിരുന്നേച്ചി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ക്രിസ്മസ് ടൈം, ഈ ന്യൂ ഇയർ ടൈം ഇതെല്ലാം കൂടി ചേർന്ന് മധുരം കഴിച്ച് ഞാൻ വണ്ണം കൂടിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. എന്നിട്ട് പിന്നെ ഞാൻ വേറൊരു ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ പോയത് കേട്ടോ. അപ്പോൾ ആ പരിപാടിക്ക് എൻ്റെ വീട്ടിലെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ പരിപാടിക്ക് ഏത് പരിപാടിക്ക് പോയാലും ഇപ്പോൾ റൂബി ഒറ്റക്കായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ആരോട് സംസാരിച്ചിരിക്കാനോ ഒന്നിനും നിൽക്കാതെ പെട്ടെന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് പോരുക ചെയ്യണം. അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ തിരിച്ച് പോന്ന്. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടാണ് പോകുന്നത്, ഒന്നും മിണ്ടാനുള്ള നേരമില്ല, ഇവിടെ വെച്ചിട്ട് നമുക്ക് വീട്ടിലിരുന്നിട്ട് സംസാരിക്കാം, നിങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ കയറിയിട്ട് മാത്രം പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ റൂബിക്ക് ചിക്കൻ ഓർഡർ ചെയ്ത് ചിക്കനൊക്കെ വന്നപ്പോൾ 2 ചിക്കൻ 10 ദിവസത്തേക്കാണ് കേട്ടോ ഇപ്പോൾ റൂബിക്ക്. നേരത്തെ നമ്മൾ റോജറും കൂടി ഉള്ളപ്പോൾ 5 ചിക്കനായിരുന്നു ഒരാഴ്ച മേടിക്കണത്. ഇപ്പോൾ അത് 10 ദിവസത്തേക്ക് 2 ചിക്കൻ എന്നുള്ള ഒരു കണക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ചിക്കനൊക്കെ മേടിച്ച് അതൊക്കെ വേവിച്ചൊക്കെ വെച്ച് റൂബി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നും ഞാൻ മുട്ട കൊടുത്തിട്ടായിരുന്നു പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ റൂബിക്ക് വിശക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ചേച്ചിയൊക്കെ വന്ന് കഴിഞ്ഞ് ഞാനൊരു കാപ്പിയൊക്കെ ഇട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചതിന് ശേഷം വെറുതെ ഇവിടെ ഇരിക്കണ്ടല്ലോ, ഒന്ന് ബീച്ചിലൊക്കെ പോയിട്ട് ഒന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് പോരാം എന്ന് പറഞ്ഞ്. അപ്പോൾ ചേച്ചിയും പറഞ്ഞു, ചേച്ചി ഒത്തിരി നാളായി ബീച്ചിൽ പോയിട്ടെന്ന് പറഞ്ഞ്, പണ്ടെങ്ങാനും പോയതാ. അപ്പോൾ ഇവിടെ എല്ലാ ജനുവരി ഫസ്റ്റിനൊക്കെ ആദ്യമൊക്കെ ചേച്ചിയൊക്കെ വരുമായിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് ഇവിടെ ഭയങ്കര തിരക്കായി കഴിയുമ്പോഴത്തേക്കും പിന്നെ അവർ വരാതായി. കാരണം അവർക്ക് പോകാനൊന്നും പറ്റൂല. ആ ഒരു അവസ്ഥയിലാണ് ജനുവരി ഫസ്റ്റിനൊന്നും ഇങ്ങോട്ട് കടക്കാതെ ആയത് കേട്ടോ. അതുവരെയും നമ്മൾ ജനുവരി ഫസ്റ്റിനൊക്കെ എല്ലാവരും കൂടി ബീച്ചിലൊക്കെ പോകൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ കുട്ടികളൊക്കെ വലുതായി ആരുമില്ല, മിക്ക വർഷങ്ങളും പിള്ളേരൊക്കെ ഉണ്ടാകൂല, അങ്ങനെയൊക്കെയുള്ള ഒരു സന്ദർഭത്തിൽ ആ കാര്യങ്ങളൊക്കെ നിർത്തിക്കളഞ്ഞതാണ് കേട്ടോ. അപ്പം അങ്ങനെ ചേച്ചിയും പറഞ്ഞു ഒരുപാട് നാളായി ബീച്ചിൽ പോയിട്ട് നമുക്ക് ബീച്ചിൽ പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ 2 കാറിൽ തന്നെ പോയി. കാരണം റൂബിക്ക് പുറകിൽ ഞാൻ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ.
ഇങ്ങോട്ടൊന്നും ഇറങ്ങാറേയില്ല, ഇങ്ങോട്ട് വരാറേയില്ല. ഏയ് നല്ല സമയത്തല്ലേ ഇങ്ങോട്ട്. ഏയ് ജാക്സൺ കപ്പലടിക്കാൻ നിന്ന് എന്നോട് ചോദിച്ചല്ല മേടിക്കട്ടെ എന്ന്.
അപ്പം ഞങ്ങൾ ഈ ബീച്ചിൽ വന്ന അവിടെ കാറ് പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം കിട്ടിയില്ല. പിന്നെ അപ്പുറത്ത് കാറൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇത്തിരി കപ്പലിൻ്റെയൊക്കെ തിന്ന് നിൽക്കുന്ന സമയത്താണ് ഒരു ഡോഗിനെയും കൊണ്ട് 2 കുട്ടികളങ്ങോട്ട് പോണ കണ്ടതാ. ഇവളൊരൊറ്റ ഓട്ടം ഓടി ആ ഡോഗിൻ്റെ പിന്നാലെ. ഞാനും പുറകെ ഇവളെയും കൊണ്ട് ഇങ്ങനെ ഇവളെന്നെ വലിച്ചോണ്ട് ഓടി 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 ഞാൻ ദേ ഈ സ്ഥലത്ത് വന്ന് പെട്ട്. അപ്പോഴേക്കും മറ്റേ ഡോഗ് വിട്ടുപോയി. അങ്ങനെ ഓടി ഓടി വന്ന് ഇവിടെ എത്തി. ഞാൻ കുറച്ച് നേരം നിന്നതിന് ശേഷമാണ് മറ്റുള്ളവർ നടന്ന് ഇവിടെ എത്തിയത് കേട്ടോ. കാരണം റൂബിനെ വലിച്ചോണ്ട് ഓടിയതുകൊണ്ട് ഞാൻ സ്പീഡിൽ ഇവിടെ എത്തി. അപ്പം അങ്ങനെ അവിടെ നിന്ന് കുറേ നേരം അവിടെ പട്ടമൊക്കെ പറപ്പിക്കുന്നുണ്ട് ആളുകൾ. അപ്പോൾ അവിടെ പട്ടത്തിൻ്റെ നൂല് കഴുത്തിൽ വീഴണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് നീങ്ങി നിൽക്കണേണ്. 2 കുട്ടികൾ 3 പേരവിടെ നിന്നിട്ട് പട്ടം പറപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 പട്ടം നല്ല ഉയരത്തിലും ആയിട്ടുണ്ട്. ഒരു പട്ടം അങ്ങനെ പൊങ്ങി വന്നിട്ടില്ല, അവിടെ താഴെ കിടന്ന് കറങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് ഈ ഒരു സമയത്ത് അവിടെ പോയി നിന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. എങ്കിലും ഒരുപാട് നല്ല കാറ്റും നല്ല ഒരു കാലാവസ്ഥ, നല്ലൊരു സുഖമുണ്ടായിരുന്നു അവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളുടെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് അങ്ങനെ നിൽക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഞാൻ റോജറിനെ കൂടിയും പിള്ളേരെ കൂടിയൊക്കെ വന്നു കഴിഞ്ഞാലും പിള്ളേർ കൂടി ഇവിടെ വന്ന് നിന്നിട്ട് നമുക്ക് സംസാരിച്ചിരിക്കാനും നമുക്ക് കുറച്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. കുറേ വിശേഷങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഇരിക്കാം. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഒട്ടും തന്നെ വിശക്കണമൊന്നുമില്ല, എങ്കിലും കപ്പലണ്ടിയൊക്കെ തിന്ന് വെറുതെ അങ്ങനെ നിൽക്കാലാന്ന് വിചാരിച്ച് മേടിച്ചാണ്ടാ. അപ്പോൾ നമ്മൾ ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വന്നേക്കുന്നതുകൊണ്ട് നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ടാണെങ്കിലും കേക്കും പിന്നെ ചേച്ചി കുറേ സ്വീറ്റ്സ് കൊണ്ടുവന്നേക്കണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്വീറ്റ് കഴിച്ച് കഴിച്ച് ഒരുവിധം വണ്ണം വെച്ചിരിക്കണം, അപ്പോൾ വീണ്ടും സ്വീറ്റ്സ് കൊണ്ടുവന്നാന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കണായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സ്വീറ്റ്സാണ് വീട്ടിലിരിക്കണേ ഇപ്പം. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കുറേ നേരം ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന്. അപ്പോൾ റൂബിക്കാണെങ്കിൽ ദാഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരി വെള്ളമൊക്കെ മേടിക്കാൻ പപ്പയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കും ദാഹിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും സോഡ നാരങ്ങ ഉപ്പിട്ടതൊക്കെ മേടിച്ച് കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളും അങ്ങനെ നിൽക്കണേണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ദേശീയ കുപ്പിയുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ മേടിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കണേ. അപ്പം ഞാൻ ഈ ബീച്ചിലേക്ക് വന്നപ്പോഴേ ഇത് വീക്കെൻഡാണ്, അതുകൊണ്ട് തന്നെ കുറേ അധികം ആളുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് ചിന്തിച്ചത്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഈ നടന്നെത്താവുന്ന ദൂരത്ത് പോലും ഞാനിങ്ങനെ വന്നിരുന്നിട്ടില്ലല്ലോ. എത്രയോ പേരിവിടെ നിന്നിട്ട് കാറ്റ് കൊണ്ട് ആ ഒരു സമയം എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മൾ നാളേക്ക് വേണ്ടിയിട്ടുള്ള ഓരോ തയ്യാറെടുപ്പല്ലേ ഇന്ന് നടത്തുന്നത്. നാളെ എന്നുള്ള ദിവസം ഉണ്ടായില്ലേ എന്ന് പോലും നമുക്കറിയില്ല. എന്നിട്ട് പോലും ആ പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നാളെ എന്നുള്ളൊരു പ്രതീക്ഷ വെച്ചിട്ട് നമ്മൾ ഇന്ന് ടെൻഷൻ അടിച്ച് ഇന്നത്തെ ദിവസം നശിപ്പിച്ചുകൊണ്ടിരിക്കണേണ്. അതുപോലെ ഓരോ ഇന്നുകളും നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കണേണ് നാളത്തേക്ക് വേണ്ടിയിട്ട്. സത്യത്തിൽ ഓരോ ഇന്നും നമ്മൾ സന്തോഷത്തോടു കൂടി എൻജോയ് ചെയ്ത് പോവുകയല്ലേ ചെയ്യേണ്ടത്. എല്ലാവർക്കും സുഖം ദുഃഖം കലർന്ന ജീവിതം തന്നെയുള്ളത്. അപ്പോൾ അതെല്ലാം പോസിറ്റീവായിട്ടെടുത്ത് അതിലും സന്തോഷം കാണാൻ ഓരോ ഇന്നുകളിലും ശ്രമിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് ഇന്നിവിടെ വന്നിരുന്നപ്പോൾ തോന്നിയേട്ടാ.
ഉം. വെള്ളം എടുത്തില്ലേ?
വെള്ളം മേടിച്ചിട്ട് കൊടുക്കാം.
ഉം.
കയ്യിലൊഴിച്ചു കൊടുക്കും. ചേച്ചി ഞാൻ തിരക്ക് പിടിച്ചിറങ്ങിയതാണ്. അപ്പൊ ഒന്നാമത് എന്റെ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടില്ല, അതൊക്കെ നിറക്കുമ്പോ നേരം പോകും. ഇല്ല ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല. നേരം രാത്രിയായല്ലേ? അയ്യോ ഭയങ്കര ഭംഗി കാണാൻ.
അപ്പോൾ ബീച്ചിലെ ശബ്ദം ഭയങ്കര ശബ്ദമാണ് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് ഞാൻ സംസാരിച്ചത്. അപ്പോൾ റൂബിക്ക് വെള്ളമൊക്കെ മേടിച്ച് ഞങ്ങൾ സോഡ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ അവിടെ നിന്ന് പോരണേണ് കേട്ടോ. അപ്പോൾ ചേച്ചിയും ഫാമിലിയും അവരുടെ സ്വന്തം വീട്ടിലേക്ക് അങ്ങോട്ട് തിരിച്ച് പോകും. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കും പോകും. കാരണം ഇനി ഭക്ഷണം കഴിക്കാനുള്ള വിശപ്പൊന്നുമില്ല. അതുകൊണ്ട് അവർ വീട്ടിൽ ഭക്ഷണം വെച്ചിട്ടുമാണ് പോന്നേക്കുന്നത്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം കഴിക്കുക, ആ സമയമാകുമ്പോഴത്തേക്കും വിശക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ യാത്ര പറഞ്ഞ് പോകാൻ പോകണേണ് കേട്ടോ.
റൂബിനെടുക്കേണ്ട അവസ്ഥയായി. അങ്ങനെ ഇവിടെ വെച്ച് ഞങ്ങൾ പിരിഞ്ഞ് അവരവരുടെ വീട്ടിലേക്കും പോയി, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കും വന്ന്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഞങ്ങളെ വിളിച്ച് അവർക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം. ഇപ്പോൾ അവരുടെ വണ്ടിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ട് അങ്ങനെ പോകാൻ പറ്റിയില്ല, ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നത് എന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ പോകണ്ട പോകണ്ടെന്നൊരു 100 വട്ടം പറഞ്ഞ് അവരുടെ അടുത്ത്, എന്നിട്ടും അവർ പോയതാണ് കേട്ടോ. അങ്ങനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വഴക്ക് പറഞ്ഞു, ആദ്യം തന്നെ പറഞ്ഞതല്ലേ പോകണ്ടെന്ന്, എന്നിട്ട് പിന്നെയും പോയി. അങ്ങനെ പോയിട്ട് അവർ ഒരിത്തിരി റോറോയിൽ പോകാനാണ് പോയത്. അവർ റോറോയിൽ നിർത്തിക്കളഞ്ഞ് അങ്ങനെ അവർ തിരിച്ചു പോന്ന്. തിരിച്ചു പോന്ന് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ഞങ്ങൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ ഞാൻ. രാത്രി ഞങ്ങൾ ഫുഡൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ട് കഴിച്ച്. അത് എന്താണ് ചിക്കൻ മന്തി ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടന് ഫിഷ് കറി അതാണ് ഇഷ്ടം, അതുകൊണ്ട് ചേട്ടന് ഫിഷ് കറി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഞാൻ ചാള വറുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഇഷ്ടമാണ്. അപ്പോൾ പപ്പയും ചേട്ടനും മീൻ കറിയും ചോറും ഫിഷ് കറി ഇത് മറ്റേ മീൻ ഫ്രൈ ഇത് വറുത്തതൊക്കെ കൂട്ടിയിട്ട് കഴിച്ച്. ഞങ്ങൾ മൂന്നാളും ചേച്ചി ഞാനും ജിത്തും ചിക്കൻ മന്തിയൊക്കെ കഴിച്ച് അതെല്ലാം കഴിഞ്ഞ്. അപ്പോൾ രാത്രി ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലെ അവർക്ക് പോകണം നിർബന്ധം. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും വൈകുന്നേരം പോകാമെന്ന് പറഞ്ഞിട്ട് എന്തായാലും സമ്മതിക്കൂല, രാവിലെ പോയേ തീരുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പൂച്ചകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർക്ക് ഇറങ്ങണം, 10 മണിക്ക് മുന്നേ ഞങ്ങൾക്ക് ഇറങ്ങണം, അവിടെ മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ ചേട്ടന് മുട്ടക്കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചിയും ജിത്തു ഒന്നും മുട്ടക്കറി കഴിക്കുകയില്ല. എങ്കിലും ഞാൻ ചേട്ടന് ഇഷ്ടമുള്ള ആ ഒരു മുട്ടക്കറി തന്നെ ഞാൻ ഉണ്ടാക്കി. പുട്ട് അവർക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ്, അപ്പോൾ അതും കൂടിയിട്ട് ഉണ്ടാക്കി. തലേന്നധികം ഉണ്ടാവില്ല, മിക്കവാറും കൈയും ഈ പകുതി ഭാഗങ്ങളേ ഉണ്ടാവുള്ളൂ.
ഇതവിടെ നിൽക്കട്ടെ.
അത് തന്നെ ആ സൈഡിൽ തന്നെ വെച്ചോ, കാരണം ഞാൻ ഇനി ബാക്കിയുള്ളത് കൂടി ചിരണ്ടി അതിനകത്തോട്ട് ഇടുവേ, അതെടുക്കാതിരുന്ന
ഇത് സൈഡിൽ വെക്കുമ്പോൾ പിന്നെയും അതിലോട്ട് വരലേ അല്ലടി.
നിങ്ങൾ ഇടക്കുകയാണോ പീരിടുക?
എടപ്പീരിടും ഞാൻ. അങ്ങനെ എല്ലാ ഇടക്കും ഇടൂല. ഒരു ഇത് കഴിഞ്ഞിട്ട് താഴെ ഇട്ടിട്ട് പിന്നെ ഒരു സെക്ഷൻ ഇട്ടിട്ട് അതിനകത്തോട്ട് ഇടും. അപ്പോൾ ചിലപ്പോൾ മുക്കാക്കണേകും.
ആ പിന്നെ ഇത് ഇട്ട് പുരട്ടുവാ.
പുരട്ടും, ഇട്ട് പുരട്ടും.
അതും തേങ്ങ ഇട്ടു.
കുറച്ചിട്ടാൽ മതി,
ഇവിടെ ഞങ്ങൾക്കിപ്പോൾ തേങ്ങ അധികം ഇല്ല, ചിലവുമില്ല, അധികം തേങ്ങയും ഇല്ല.
ചിലവില്ല.
ഉള്ള തേങ്ങയാണ് അത്. ഇപ്രാവശ്യം 20 തേങ്ങയാണ് ആകെ ഉണ്ടായിരുന്നത്.
ആ,
ഞാൻ അധികം തേങ്ങ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. തേങ്ങ കടിച്ചാൽ എനിക്ക് ഭ്രാന്താണ്.
എനിക്കിഷ്ടമാണ്. ജിത്തുനൊന്നും ഇഷ്ടമല്ല, പണ്ട് ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം ഉണ്ടായിരുന്നില്ല.
എൻ്റെ മക്കൾക്കും എനിക്കും ഇഷ്ടമല്ല. ജാക്സന് എന്തോരം തേങ്ങ മാത്രം ഇട്ട് പുട്ടുണ്ടാക്കിയാൽ ഇഷ്ടം.
മതി, കേട്ടോ.
പിന്നെ അത് മാതിരി ഞാൻ കണ്ണട വെച്ചേക്കണേണ്.
ആ, എന്നെ കാണൂല, കണ്ണട.
ഒന്നും കാണൂല ചേച്ചി, ഒരു അപ്പം അതൊക്കെ ഗ്ലാസ് മാറ്റണം, സമയമായി.
ഒട്ടും കണ്ടില്ലെന്ന് ഇപ്പം.
അത്
അതല്ലേ കൊച്ചിനെയൊന്നും കണ്ടില്ല ഞാനെന്ന് പറഞ്ഞില്ലേ, അവരും കണ്ടിട്ടില്ല.
എൽസി അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്നറിയാമോ, ഈ കിൻഡർ ഗാർഡൻ എന്ന് പറയാൻ നേരത്ത് അവർക്ക് നിയമങ്ങളുണ്ട്. എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിക്കണം, മനസ്സിലായ?
ആ
അപ്പം അവർക്ക് എല്ലാം കൂടിയൊന്നും പഠിപ്പിച്ചെടുക്കാനൊന്നും പറ്റൂല. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഈ പോസ്റ്ററും കൊടുത്താണെങ്കിലും പിള്ളേരെ നിർത്തും.
കോമഡി.
ആ, കാരണം കുട്ടികളെ എല്ലാത്തിലും പങ്കെടുപ്പിക്കണം, ഒരു കുട്ടി പോലും മാറാൻ പാടില്ല.
പങ്കെടുക്കും.
അങ്ങനെയുണ്ടേ.
ഇല്ല, 15 പിള്ളേര്.
ആ, അതിൽ ഒറ്റ കുട്ടിയും ഉണ്ടാകാതിരിക്കൂല. കാരണം അത് ഏതെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കണം.
ആ
ഇവിടെ ഡെൽറ്റയിലൊക്കെ അങ്ങനെ ആയിരുന്നു.
ആ ആ എടി, ഇത് ആവിയൊക്കെ വന്നു.
ആ
അവനോടെ
ഞാൻ പല്ലേക്കണം.
എടാ നീ മോളിലുണ്ടെന്നാ റൂമില്.
ചേട്ടാ ഇപ്പൊ തരാം. അപ്പോൾ ചേച്ചിക്കൊന്നും ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ നൈറ്റിയൊക്കെ ചേച്ചിക്ക് ചെറുതാണ് കേട്ടോ, ഭയങ്കര ചെറുതാണ്, ഇങ്ങനെ ടൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ഇത്തിരി ലൂസായിട്ടുള്ള ഒരു അനാർക്കലി ടോപ്പ് എടുത്ത് കൊടുത്തിട്ട് അത് കിട്ടിയിട്ടാണ് നിന്നിച്ചത്. അപ്പോൾ ഇന്നലെ രാത്രിയാണെങ്കിൽ ഇവർക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞു. കാരണം നമ്മുടെ നാട്ടിൽ കൊച്ചിയിൽ ഇഷ്ടംപോലെ കൊതുകാണ്. അപ്പോൾ ഇവർ വന്ന ദിവസമാണെങ്കിൽ നല്ല കട്ട കൊതുകായിരുന്നു. ഞങ്ങൾക്കൊന്നും ശല്യം ഉണ്ടായിരുന്നില്ല. ഇവർ മുകളിലാണ് കിടന്നു വെച്ചത്, മുകളിൽ മൊത്തം കൊതുകായിരുന്നു. പിന്നെ ചേച്ചി താഴെ നിന്നപ്പോഴും ചേച്ചി പറഞ്ഞത് കൊതുകടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ. എനിക്കൊന്നും കുഴപ്പമില്ല, എന്നെ അങ്ങനെ കൊതുക് അധികം കടിക്കാറില്ല. ഈ പപ്പക്കും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവരെ മൂന്നാളെയും കൊതുക് വല്ലാതെ ആക്രമിക്കുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒട്ടും തന്നെ ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ ചേച്ചി രാവിലെ എഴുന്നേറ്റിട്ട് വന്നിട്ട് ഇങ്ങനെ പറയണായിരുന്നു. അപ്പം നമ്മുടെ ഈ ഉറക്കത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ എനിക്കൊരു കാര്യം പറയണമെന്ന് ഓർത്തത്. നമ്മൾക്ക് ഈ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോർമോണാണ് മെലറ്റോണിൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. അത് പുറത്തേക്ക് വരാൻ തുടങ്ങുന്നത് സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോഴത്തേക്കുമാണ്. സൂര്യൻ അസ്തമിച്ച് കഴിയുന്നതോടുകൂടി നമ്മൾ പിന്നെ ഈ മെലറ്റോണിൻ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ക്ഷീണം, നമ്മൾ ഉറങ്ങണം എന്നുള്ളൊരു തോന്നലും, നമ്മൾ പിന്നെ റെസ്റ്റാണ്. നമ്മളുടെ ബ്രെയിൻ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞ് ഇനി റെസ്റ്റ് സമയമാണ്, റെസ്റ്റ് ചെയ്യണമെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. അതനുസരിച്ച് നമ്മളുടെ ബോഡി തളരും അല്ലേ? അങ്ങനെയല്ലേ? നമ്മൾക്ക് പിന്നെ റെസ്റ്റ് ആണ്. പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും രാത്രി കൂടുതൽ വർക്കും കൂടുതൽ കാര്യങ്ങളും. ഇപ്പം ഞാൻ തന്നെ രാത്രി ചില സമയത്തൊക്കെ നേരത്തേക്ക് 1 മണിക്കൊക്കെ കിടന്നുറങ്ങണ സമയങ്ങളുണ്ട്. അപ്പോൾ അതായത് നമ്മളുടെ ഉറക്കം വരുമ്പോൾ ഉറങ്ങാതെ അതിനെ കളഞ്ഞിട്ട് നമ്മൾ ഉറക്കം വരാതിരിക്കാനുള്ള പല കാര്യങ്ങളും, ഫുഡൊക്കെ കഴിക്കണത് കണ്ടിട്ടില്ലേ ഓരോരുത്തർ രാത്രി 1 മണിക്കൊക്കെ പോയി ചില റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡൊക്കെ കഴിക്കണത് കണ്ടില്ലേ? അപ്പം നമ്മളെ തന്നെ നമ്മൾ കൊന്നോണ്ടിരിക്കുന്നെന്ന് അർത്ഥം. അതുപോലെ തന്നെ 5 മണിക്കൊക്കെ നമ്മൾ സൂര്യൻ ഉദിക്കുന്ന ആ ഒരു സമയമെന്ന് പറയുമ്പോൾ ഈ മെലാറ്റോണിൻ എല്ലാം ത്തിൻ്റെ പ്രൊഡക്ഷനൊക്കെ നിന്ന് പിന്നെ അത് നമ്മൾ ഉണർവിലേക്ക് നമ്മൾ ആക്റ്റീവാകണേണ്. ആ സമയത്താണ് നമ്മൾ കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കുന്നത്. അപ്പം മൊത്തത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിട്ടുമാണ് നമ്മളുടെ ജീവിതത്തിൽ ഈ നമ്മുടെ ശരീരത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചെയ്യരുതാത്ത സമയത്ത് ചെയ്യുകയും ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നല്ലേ. നമ്മൾ പൊതച്ച് മൂടി കിടന്നുറങ്ങുന്ന സമയമാണ് അതിരാവിലെ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എഴുന്നേറ്റ് നമ്മൾ ആക്റ്റീവാകേണ്ട ടൈമാണത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ നമ്മളുടെ ശരീരത്തിലേക്ക് രോഗങ്ങളെ വിളിച്ചു വരുത്തണേന്നാണ് പഠനങ്ങൾ ഇപ്പം പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇപ്പോൾ റോജർ പോയി കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സമയത്ത് 9:30 9:15 കൂടിയിട്ട് ഞാൻ കിച്ചൺ പൂട്ടി ഇപ്പുറത്ത് വരും. എല്ലാ ജോലിയും തീർന്ന് ഫ്രീ ടൈമാണ് പിന്നെ. അപ്പോൾ എനിക്ക് വീഡിയോ വർക്ക് ചെയ്യാനും എല്ലാത്തിനും ടൈമുണ്ട്. നേരത്തെ കിടന്ന് ഉറങ്ങാനും സമയമുണ്ട്. അപ്പോഴും എനിക്കൊരു പണി വേറെ വരും ഉറങ്ങാതിരിക്കാനായിട്ട്. കാരണം റിച്ചാർഡ് എന്നെ വിളിക്കുന്നത് 11:30-ക്കാണ്. കാരണം അവൻ്റെ ഡ്യൂട്ടി ടൈം തീർന്നിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ അവൻ അവിടെ സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2:30 മണി, മിഡ് നൈറ്റ് 2:30 മണിയൊക്കെയാണ് അവിടുത്തെ സമയം. ആ സമയത്താണ് അവൻ എന്നെ വിളിക്കുന്നത്. കാരണം അത് കഴിഞ്ഞ് അവർ കിടന്നുറങ്ങണേ. അപ്പോൾ അതിന് മുന്നേ എന്നെ വിളിച്ചിട്ടാണ് അവൻ കിടക്കണത്. അതുകൊണ്ട് തന്നെ ഒരു 11:30-ക്ക് അവൻ്റെ കോള് എനിക്ക് വന്നിരിക്കും. അപ്പോഴും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. 9:30 9:15 ഈ സമയത്ത് എല്ലാം കഴിഞ്ഞാലും ഞാൻ പിന്നെ ഉറങ്ങാതിരിക്കും. കാരണം ഉറങ്ങിപ്പോയാൽ അവൻ വിളിക്കുമ്പോൾ അവന് ഭയങ്കര വിഷമമാവും. കാരണം നിങ്ങളുടെ എപ്പോഴും ഞാൻ പറയും, അവൻ എൻ്റെ അടുത്ത് മാത്രമാണ് വിളിച്ച് സംസാരിക്കുന്നത്. അപ്പം ഞാനത് കേട്ടില്ലെങ്കിൽ അവന് പറയാനുള്ള കാര്യങ്ങളാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ഷിപ്പിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു കാണിക്കുന്നു ഇതൊക്കെയാണ് അവൻ പറയണത്. അപ്പം അത് പറയുമ്പോൾ അവനൊരു സന്തോഷം. വേറെ ആരുമില്ല അവന് ഇതുപോലെ ഇങ്ങനെ പറയാനും തിരിച്ചൊരു എക്സ്പ്രഷൻ നമ്മളങ്ങോട്ട് ഇടും. അതുകൊണ്ടാണ് അവൻ നമ്മളടുത്ത് പറയണത്. അല്ലാതെ വേറെ ആരോട് പറഞ്ഞു കഴിഞ്ഞാലും അവനൊരു തൃപ്തി കിട്ടുന്നില്ല. അതുകൊണ്ടാണ് എന്നോട് മാത്രം പറയുന്നത്. അപ്പോൾ അത് ഞാൻ കേൾക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉറക്കം നിൽക്കോട്ടെ. അപ്പോൾ ഈ 11:30-ക്ക് തുടങ്ങുന്ന കോള് ചിലപ്പോൾ തീരുന്നത് 12:30. ഒരുപാട് നേരം സംസാരിച്ച് കളയും. അപ്പോൾ ഇത് എല്ലാ ദിവസവും ഉള്ളതാണ്, ഒരു ദിവസവും മുടക്കമില്ലാതെ ഉള്ളതാണ്. ചില സമയത്ത് ഉച്ചക്കും വിളിക്കും, 2 നേരം വിളിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് റിച്ചാർഡ്. പക്ഷേ റോജറും റയനും വളരെ ലിമിറ്റഡാണ്. അവർ ടെക്സ്റ്റ് മെസ്സേജസാ, ചെറിയൊരു വോയിസ് നോട്ടാ, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ആരൊക്കെയോ ഇങ്ങനെ കമൻസിൽ എഴുതി വെച്ച് എന്താണ് അവരുടെ കാര്യമൊന്നും പറയാത്തത്, അവരെ വിളിക്കാറില്ലേ, അമ്മമാർ അവരെ വിളിക്കണ്ടേ, അങ്ങനെയൊക്കെയുള്ള കമൻസ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലുള്ള ഓരോരുത്തരും ഓരോ സ്വഭാവക്കാരല്ലേ. ചിലവർക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ പപ്പയും റിച്ചാർഡും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷേ റയനും റോജറും ലിമിറ്റഡ് ആണ്. കോൾസ് അങ്ങനെ ചെയ്യാറില്ല. അവരെന്തെങ്കിലും ടെക്സ്റ്റ് മെസ്സേജസ്, വോയിസ് നോട്ട്, ഇനി നമ്മൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ അവരെ കോൺടാക്ട് ചെയ്യും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലുമൊക്കെ അവർ വിളിക്കുന്നുണ്ട്. അത് മതിയല്ല, എപ്പോഴും അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കാൻ അവർക്ക് ജോലിയുള്ളതല്ലേ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്നുള്ളത് നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നത്. എപ്പോഴും എനിക്ക് ചിലപ്പോൾ പറയാൻ ഞാൻ വിട്ടു പോകും കേട്ടോ, അതാ കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് നമുക്ക് വീണ്ടും കാണാം. Thank you.